വാരനാട് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ ചേർത്തലയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള വാരനാട് ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി പത്തൊമ്പതാം തീയതി കൊടിയേറ്റോടുകൂടി ആരംഭിക്കുക. മാർച്ച് മാസം നാലാം തീയതി കുംഭഭരണി മഹോത്സവത്തോടുകൂടി ഉത്സവം അവസാനിക്കും. ആ ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ വാരനാട് ദേവസ്വത്തിൽ അമ്പലത്തിൽ എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അതോടൊപ്പം ഈ കൊടിയേറ്റോടുകൂടി ആരംഭിക്കുന്ന ഉത്സവത്തിൽ നിരവധി പ്രഗത്ഭന്മാരായിട്ടുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന നിരവധി പരിപാടികൾ ഉത്സവത്തോടനുബന്ധിച്ച് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഗാനമേളയടക്കം ഡാൻസ്, ഗാനമേള, അതുപോലെ തന്നെ കഥകളി, തിരുവാതിരകളി, ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, ഈ തരത്തിലുള്ള ക്ഷേത്രകലകൾ ഉൾപ്പെടെ നിരവധി കലാപരിപാടികളോട് കൂടിയിട്ടാണ് ഈ ഉത്സവം നടത്തപ്പെടുന്നത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് വാരനാട് ദേവീക്ഷേത്രത്തിൽ പത്തൊമ്പതാം തീയതി കൊടിയേറ്റോടുകൂടി എത്തിച്ചേരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത, എല്ലാ ദിവസവും ഉത്സവ കൊടിയേറ്റ മുതൽ എല്ലാ ദിവസങ്ങളിലും അവിടെ പ്രസാദകൂട്ട് നടക്കുന്നുണ്ട്. കൊടിയേറ്റിന് ഏതാണ്ട് അയ്യായിരം പേരോളം പങ്കെടുക്കുന്ന ആളുകൾക്ക് പ്രസാദകൂട്ട് വഴി ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും അത് പായസ സഹിതമായിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളെല്ലാം അമ്പലത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഭക്തജനങ്ങൾ വരുമ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കലാപരിപാടികളാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് പരിപാടികളാണെങ്കിലും കാണുന്നതിനും ആസ്വദിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനൊന്ന് ആനയുടെ എഴുന്നള്ളത്തും ആനയൂട്ട് പരിപാടിയും നിശ്ചയിച്ചിട്ടുണ്ട്.
മാർച്ച് നാലിനാണ് വാരനാട്ടെ കുംഭഭരണി മഹോത്സവം. ഉത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി Devaswom president professor K N Surendranath Varma, vice പ്രസിഡന്റുമാരായ K N Udayavarma, N Venugopal, secretary Velliyakulam Parameswaran, publicity convener Suresh S Nair എന്നിവർ ചേർത്തലയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച കൊടിയേറ്റ് നടക്കും. രാവിലെ ഒൻപതിന് കൊടിക്കൂറ സമർപ്പണം നടക്കും. ഒമ്പത് മുപ്പതിന് അഖില കേരള ധീവരസഭ വാരനാട് ശാഖയുടെ നേതൃത്വത്തിൽ കൊടിക്കയർ വരവ്. പത്തിനും പതിനൊന്നിനും മധ്യേ ക്ഷേത്രതന്ത്രി കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തുടർന്ന് മഹാപ്രസാദമൂട്ട് നടക്കും.
കുംഭഭരണി ഉത്സവ ദിനമായ മാർച്ച് നാലിന് രാവിലെ നാല് മുപ്പത് മുതൽ ഭരണി ദർശനം നടക്കും. എട്ട് മുപ്പതിന് പഞ്ചരത്ന കീർത്തനാലാപനം, ഒമ്പത് മുപ്പതിന് തിരുവാതിര, വൈകിട്ട് നാല് മുപ്പതിന് കളരിപ്പയറ്റ്, വൈകുന്നേരം ആറിന് നാല് ഒറ്റത്തൂക്കങ്ങൾ ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. രാത്രി എട്ടിന് പിന്നണി ഗായിക മൃദുല വാര്യരുടെ ഗാനമേളയും നടക്കും. രാത്രി പന്ത്രണ്ടിന് രണ്ട് ഗരുഡൻ തൂക്കങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തും.
വാരനാട് ദേവി ക്ഷേത്രം എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്തെന്നറിഞ്ഞ് ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയാണ് എല്ലാ വർഷങ്ങളിലും തിരഞ്ഞെടുക്കപ്പെടുന്നത്. എല്ലാ വർഷങ്ങളിലുമില്ല, നാല് കൊല്ലം കൂടുമ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഭക്തജനങ്ങളുടെ എണ്ണവും അവരുടെ തിരക്കും കൊണ്ട് ക്ഷേത്ര പരിസരം മുഴുവൻ മിക്കവാറും ഉത്സവ ദിനങ്ങളിൽ വളരെ വലിയൊരു ആൾക്കൂട്ടത്തെ ആകർഷിക്കാറുണ്ട്. ആൾക്കൂട്ടം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാം. നമ്മൾ ഉത്സവത്തിൻ്റെ പരിപാടികളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത് മാത്രമല്ല ഉത്സവത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ, വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ യാതൊരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളും, അത് ആനയിൽ നിന്നായാലും മറ്റ് നമ്മളുടെ അവിടെ കൂടുന്ന ജനത്തിരക്ക് കൊണ്ടായാലും വെടിക്കൂട്ട് കരിമരുന്ന് പ്രയോഗം കൊണ്ടായാലും എല്ലാം സാധാരണഗതിയിൽ വളരെ ശാന്തമായ സമാധാനപരമായ ഒരു അന്തരീക്ഷം, ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം നിലനിർത്തുന്നതിന് നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഇവരിതിനൊക്കെ ആൾക്കൂട്ടത്തിന്റെ എണ്ണം കുറച്ചുകൊണ്ടല്ല, നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടി ഇതിന് പരമാവധി പബ്ലിസിറ്റി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. മിക്കവാറും നമ്മളുടെ ക്ഷേത്ര പരിസരത്ത് മാത്രമല്ല, ആലപ്പുഴ ജില്ലയിലെ വിവിധ ദേശങ്ങളിൽ വാരനാട്ട് ഉത്സവം എന്ന് കേട്ടുകഴിഞ്ഞാൽ ഓടിയെത്തുന്ന ഒരുപാട് ഭക്തജനങ്ങൾ ഉണ്ട്. ഭക്തജനങ്ങളുടെ വികാരം എന്തൊക്കെയാണോ അതൊക്കെ ഏറെക്കുറെ അറിഞ്ഞും കേട്ടുമാണ് നമ്മളുടെ ഉത്സവത്തിലെ കലാപരിപാടികൾ പോലും നിർണയിക്കപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരക്ക് കൊണ്ടുണ്ടാകുന്ന ഒന്ന് ഞങ്ങൾ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. നമ്മളുടെ പോലീസ് സേനയുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഫെയിലിയർ ഉണ്ടാകാതിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും നേരിടാൻ തക്ക സജ്ജമാക്കിയ ഒരു മുന്ന് മുതു നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങുകളിൽ കൂടി ഞങ്ങളെല്ലാം അധികാരികളെ അറിയിച്ചിട്ടുണ്ട്.